ഇന്ത്യയുടെ എല്ലാ ശത്രുക്കളെയും ഭയപ്പെടുത്തുന്ന ഇന്ത്യയുടെ പുതിയ വ്യോമ പ്രതിരോധ സംവിധാനം. ഓപ്പറേഷൻ സിന്ദൂരിൽ ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ ശക്തി എന്ന് പറയുന്നത് ആഗോള ശ്രദ്ധ ആകർഷിച്ചിരുന്നു. പാകിസ്ഥാൻ അതിർത്തി കടന്നയച്ച 300 മുതൽ 600 വരെ ഡ്രോണുകൾ സായുധ സേന തടഞ്ഞു നശിപ്പിച്ചിരുന്നു. നാശനഷ്ടങ്ങൾ വരുത്തുന്നതിന് മുമ്പേ ഓരോ ഡ്രോണും വെടിവെച്ചിട്ടു. ആ പ്രകടനം ഇപ്പോൾ കൂടുതൽ വിപുലവും പാളികളുള്ളതുമായ പ്രതിരോധ സംവിധാനത്തിനായി സൈനിക നേതൃത്വത്തെ പ്രോത്സാഹിപ്പിച്ചിട്ടുണ്ട്. ഇസ്രായേലിന്റെ ഇരുമ്പ് ഡോമിനോടും അമേരിക്കയുടെ ഗോൾഡൻ ഡോമിനോടും താരതമ്യപ്പെടുത്തുന്ന സുദർശൻ ചക്ര എന്ന സ്വന്തം സംവിധാനം ഇന്ത്യ ഇതിനകം തന്നെ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അതേസമയം തന്നെ മുൻനിര സന്നദ്ധത ശക്തിപ്പെടുത്തുന്നതിനായി സൈന്യം ആധുനിക ഇറക്കുമതി സംവിധാനങ്ങളും തേടുന്നുണ്ട്. ഡ്രോൺ ആക്രമണങ്ങൾ പതിവായി മാറുകയും അതിർത്തിയിലെ സംഘർഷങ്ങൾ വർദ്ധിക്കുകയും ചെയ്തതോടെ വിശ്വസനീയമായ ഒരു ഹ്രസ്വദൂര കവചത്തിനായുള്ള അന്വേഷണമാണ് ഇപ്പോൾ ഇന്ത്യൻ സൈന്യം ഊർജിതമാക്കിയിരിക്കുന്നത്. ഈ മത്സരാർത്ഥികളിൽ ഇപ്പോൾ മുന്നിട്ട് വന്നിരിക്കുന്നത് ജർമ്മനിയുടെ പ്രതിരോധ സംവിധാനമാണ്. ജർമ്മനിയുടെ Oerlikon skyshield. താഴ്ന്ന ഉയരത്തിൽ പറക്കുന്ന ഡ്രോണുകൾ, ക്രൂയിസ് മിസൈലുകൾ, ഹെലികോപ്റ്ററുകൾ, യുദ്ധവിമാനങ്ങൾ എന്നിവയെ പ്രതിരോധിക്കുന്നതിനാണ് ഈ സംവിധാനം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇത് ആധുനിക യുദ്ധക്കളത്തിലെ ഭീഷണികൾക്ക് അനുയോജ്യമായതാണ്. മെയ് മാസത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സായുധ ഏറ്റുമുട്ടലിന് ശേഷം കരസേന ഷോർട്ട് റേഞ്ച് വ്യോമ പ്രതിരോധത്തിലേക്ക് ശക്തമായി ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നു. ഇതിൽ നിന്ന് ഈ സ്കൈ ഷീൽഡിനെ വേറിട്ട് നിർത്തുന്നത് എല്ലാ കാലാവസ്ഥയിലും പ്രവർത്തിക്കാനും 5 കിലോമീറ്റർ അകലെയുള്ള ലക്ഷ്യങ്ങളെ ആക്രമിക്കാൻ കഴിയും എന്നതാണ്. മുഴുവൻ സിസ്റ്റവും ഒരു ട്രക്കിലോ കണ്ടെയ്നറിലോ ഘടിപ്പിച്ച് കുറഞ്ഞ സമയത്തിനുള്ളിൽ വിന്യസിക്കാനും കഴിയും. ഭൂപ്രദേശത്തെയും ദൗത്യത്തെയും ആശ്രയിച്ച് അതിന്റെ മൊഡ്യൂളുകൾ ചേർക്കാനോ നീക്കം ചെയ്യാനോ കഴിയും. അതേപോലെ ഇതിന്റെ മറ്റ് സവിശേഷതകളാണ് യുദ്ധക്കളത്തിൽ 360 ഡിഗ്രി സ്ഥിരമായി നിരീക്ഷണം നടത്തുന്ന ആളില്ലാ തിരച്ചിൽ ട്രാക്കിംഗ് യൂണിറ്റ് ഈ സിസ്റ്റം ഉപയോഗിക്കുന്നു. 50 കിലോമീറ്റർ അകലെ നിന്ന് പോലും സാധ്യതയുള്ള ഭീഷണികളെ കണ്ടെത്താനും വിവരങ്ങൾ ഉടനടി കൈമാറാനും ഇതിന് കഴിയും. എക്സ് ടാർ 3D റഡാറിനെ അടിസ്ഥാനമാക്കിയാണ് ഇതിന്റെ കമാൻഡ് പോസ്റ്റ് നിർമ്മിച്ചിരിക്കുന്നത്. സ്കൈ മാസ്റ്റർ ബാറ്റിൽ മാനേജ്മെന്റ് സിസ്റ്റമാണ് പ്രവർത്തനങ്ങൾ നടത്തുന്നത്. റഡാർ, ക്യാമറകൾ, സെൻസറുകൾ, മറ്റ് ഇൻപുട്ട് സ്രോതസ്സുകൾ എന്നിവ ഒരുമിച്ചാണ് പ്രവർത്തിക്കുന്നത്. കൂടാതെ വരുന്ന ഡേറ്റയെ അടിസ്ഥാനമാക്കി 10 സെക്കൻഡിനുള്ളിൽ തീരുമാനങ്ങൾ എടുക്കാനും ഈ സിസ്റ്റത്തിന് കഴിയും. ഇതുകൂടാതെ Oerlikon sky ഷീൽഡിൽ രണ്ട് പൂർണ്ണമായും ആളില്ലാത്ത 35 mm revolver gun MK3 സിസ്റ്റങ്ങളും സജ്ജീകരിച്ചിട്ടുണ്ട്. ഈ തോക്കുകൾക്ക് ഓരോ 10 മിനിറ്റിലും 1000 റൗണ്ട് വരെ വെടിവെക്കാൻ കഴിയും. ഒരു സൈനികനെ സ്വമേധയാ പ്രവർത്തിപ്പിക്കാതെ തന്നെ ലക്ഷ്യങ്ങൾ ആക്രമിക്കാൻ കഴിയും. ഇതുകൂടാതെ ഇന്ത്യക്ക് ഇന്ത്യയുടെ സ്വന്തം ഹ്രസ്വദൂര മിസൈലുകളായ ആകാശ് NG അല്ലെങ്കിൽ QRSM ഇതിൽ സംയോജിപ്പിക്കാൻ സാധിക്കും. തോക്കുകളും മിസൈലുകളും ഒരുമിച്ച് പ്രവർത്തിപ്പിക്കുമ്പോൾ ഇന്ത്യക്ക് ചുറ്റും ഒരു വലിയ പ്രതിരോധ മതിലാണ് ഇത് സൃഷ്ടിക്കുന്നത്. ഇതിന്റെ മറ്റൊരു പ്രധാന സവിശേഷത എന്ന് പറയുന്നത് advanced hit efficiency and destruction സാങ്കേതിക വിദ്യയാണ്. ഈ സംവിധാനം ഉപയോഗിച്ച് വെടിയുതിർക്കുന്ന സമയത്ത് വായുവിൽ ഇത് പൊട്ടിത്തെറിക്കുകയും ചെറിയ ടങ്സ്റ്റൺ ശകലങ്ങൾ പുറത്തുവിടുകയും ചെയ്യുന്നു. ഇത് ഡ്രോണുകളെ മൊത്തത്തിൽ ഇല്ലാതാക്കുന്നു. ഡ്രോണുകളുടെ ഹിറ്റ് നിരക്ക് 90% കവിയും എന്നാണ് പറയുന്നത്.
സാധാരണ വെടിയുണ്ടകൾക്ക് കൈവരിക്കാൻ കഴിയാത്ത കൃത്യതയുടെ ഒരു ലെവലാണ് ഇത് നൽകുന്നത്. ജർമ്മനിയുടെ ഈ പ്രതിരോധ സംവിധാനമാണ്, ജർമ്മനിയുടെ ഈ Oerlikon skyshield ആണ് ഇപ്പോൾ ഇന്ത്യയുടെ ഓപ്ഷനുകൾ ഒന്നായി ഉയർന്നു വന്നിരിക്കുന്നത്. ഇതുപോലെയുള്ള പ്രതിരോധ വാർത്തകൾക്ക് വേണ്ടി മറക്കാതെ തന്നെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.